കുഞ്ഞുവാവ ജനിച്ച് ആദ്യത്തെ കുറച്ച് നാളുകളിൽ അമ്മമാർക്കെല്ലാം പാല് കുറവായിരിക്കും. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരുപാട് പേര് കൺസേൺഡ് ആയിട്ട് ചോദിക്കും, കുറച്ചെങ്കിലും പൊടിപ്പാലൊന്ന് കൊടുത്തോട്ടെ, അല്ലെങ്കിൽ പശുവിൻ്റെ പാല് കൊടുത്തോട്ടെ, വീട്ടിൽ വെച്ച് പാല് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ടോ, കുഞ്ഞിൻ്റെ ഷുഗറൊക്കെ കുറഞ്ഞു പോകാൻ സാധ്യതയില്ലേ, കുഞ്ഞിൻ്റെ ഗ്രോത്തിനെ അത് എഫക്റ്റ് ചെയ്യില്ലേ, അപ്പോൾ കുറച്ച് എക്സ്ട്രാ ഫീഡ്സ് കൊടുത്തോട്ടെ, അല്ലെങ്കിൽ പശുവും പാല് കൊടുത്തോട്ടെ. അപ്പോഴൊക്കെ ഡോക്ടർമാർ പറയുന്ന ഒരു കാര്യമാണ് എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ്. എന്താണ് ഈ എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുഞ്ഞ് ജനിച്ച ആദ്യത്തെ ആറ് മാസം വരെ അമ്മയുടെ പാല് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ, മറ്റൊന്നും കൊടുക്കണ്ട. പൊടിപ്പാല് കൊടുക്കണ്ട, പശുവിൻ്റെ പാല് കൊടുക്കണ്ട, അതുപോലെ ഷുഗർ ജ്യൂസുകളൊന്നും കൊടുക്കണ്ട. ഇപ്പോൾ കൽക്കണ്ടം ഇട്ട് തിളപ്പിച്ച വെള്ളം അല്ലെങ്കിൽ ഗ്രേപ്പ് ജ്യൂസ്, ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണ്ട എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുഞ്ഞ് ജനിച്ച് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഡേയിൽ ഫസ്റ്റ് ട്വൻറ്റി ഫോർ അവേഴ്സിൽ ചിലപ്പോൾ ഒരു അഞ്ച് എം എൽ പാലൊക്കെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ സമയത്ത് വരുന്ന പാലിനെ നമ്മൾ കൊളസ്ട്രോം എന്നാണ് പറയുന്നത്. പക്ഷേ ആ സമയത്തുള്ള പാല് വളരെ കോൺസെൻട്രേറ്റഡ് ആണ്. ഫസ്റ്റ് ഡേയിൽ ജനിക്കുമ്പോൾ തന്നെ കുഞ്ഞിന് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളെല്ലാം, ന്യൂട്രിയൻസ് എല്ലാം കിട്ടത്തക്ക രീതിയിൽ അത്രയും കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ളതാണ് ഈ കൊളസ്ട്രോം എന്ന് പറയുന്നത്. ശരിക്കുള്ള മിൽക്ക് പ്രൊഡക്ഷൻ വരണമെങ്കിൽ അതിനെ ലാക്ടോജനസിസ് എന്നാണ് പറയുന്നത്. അത് വരുന്നത് ഒരു ടു ടു ഫോർ ഡേയ്സൊക്കെ ആകുമ്പോഴാണ്. അപ്പോൾ സെക്കൻഡ് ഡേ മുതൽ ഒരു ഫോർത്ത് ഡേ വരെയൊക്കെ ആകുമ്പോഴാണ് നന്നായിട്ട് പാല് ഉണ്ടായി വരുന്നത്. അപ്പോൾ ആ സമയത്ത് വരുന്ന പാലിനെ നമ്മളൊരു ട്രാൻസിഷൻ മിൽക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ വളരെ കോൺസെൻട്രേറ്റഡ് ആയിരുന്നു, അത് കഴിയുമ്പോഴത്തേക്ക് പതുക്കെ പതുക്കെ കോൺസെൻട്രേഷൻ കുറയും, ക്വാണ്ടിറ്റി കൂടും. അപ്പോൾ ഇതിനെയാണ് ഒരു ട്രാൻസിഷൻ മിൽക്ക്, ഈ ലാക്ടോജനസിസ് എന്ന് പറയുന്നൊരു പ്രോസസ്സ്. അപ്പോൾ ഈ ടു ടു ഫോർ ഡേയ്സിനിടയിൽ നമ്മൾ എന്തായാലും ഫസ്റ്റ് ഒരു ത്രീ ഡേയ്സ് ഹോസ്പിറ്റലിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് കുഞ്ഞിനെ നമ്മൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്, ഡോക്ടേഴ്സ് ഇടയ്ക്ക് വന്ന് കാണുന്നുണ്ട്, നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ കാര്യങ്ങളോ ഒക്കെ ചോദിക്കാനുള്ള സൗകര്യമൊക്കെ ഹോസ്പിറ്റലിലുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ നല്ലൊരു ഒബ്സർവേഷനിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ആ സമയത്ത് നമ്മൾ കൺസേൺഡ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. അഥവാ കുഞ്ഞിന് എന്തെങ്കിലും ഫീഡിങ്ങിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടുത്തെ ഡോക്ടേഴ്സിനടുത്തോ അല്ലെങ്കിൽ നമ്മുടെ ലാക്ടേഷനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് പറയുക, അവർ വേണ്ട സപ്പോർട്ട് തരും. ഇൻ കേസ് ഷുഗർ കുറയുന്ന എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വല്ലതും വന്നു കഴിഞ്ഞാൽ അവർ എക്സ്ട്രാ ഫീഡ്സ് കൊടുത്തോളയും. ഒരു ഫിഫ്ത്ത് ഡേ ഒക്കെ ആകുമ്പോഴത്തേക്ക് പതുക്കെ നമുക്കൊരു ഫുൾനെസ് ഓഫ് ബ്രസ്റ്റ് ഫീൽ ചെയ്ത് തുടങ്ങും. അതായത് പാല് നന്നായിട്ടുണ്ടായി, ആ പാല് ബ്രസ്റ്റിൽ വന്ന് നിറഞ്ഞ് നിൽക്കുന്നൊരു ഫീലും നമുക്കുണ്ടായി തുടങ്ങും. ചില സമയത്ത് നന്നായിട്ട് നിറഞ്ഞിട്ട് പാല് തുള്ളി തുള്ളിയായിട്ട് പുറത്ത് വരാനും തുടങ്ങും. അപ്പോഴത്തേക്കാണ് നമ്മളൊരു ലാക്ടേഷൻ ആ ഒരു പ്രോസസ്സ് കറക്റ്റായിട്ട് വന്നത്. കുഞ്ഞ് നന്നായിട്ട് സക്ക് ചെയ്യാൻ തുടങ്ങി, നമ്മുടെ ബോഡിയിലുള്ള ഓക്സിറ്റോസിൻ, പ്രൊലാക്റ്റിൻ പോലത്തെ ഹോർമോൺസ് നന്നായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങി, നല്ല രീതിയിലുള്ളൊരു ലാക്ടേഷൻ നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. അത് കഴിയുമ്പോഴത്തേക്ക് കുഞ്ഞ് എത്രത്തോളം കുടിക്കുവോ, ഓരോ തവണയും കുടിച്ച് ഓരോ സൈഡിലുള്ള ബ്രസ്റ്റ് മിൽക്ക് കംപ്ലീറ്റായിട്ട് എംപ്റ്റി ചെയ്യുവോ, അത്രയും നന്നായിട്ട് പാലുണ്ടാവും എന്നുള്ളതാണ് പിന്നുള്ള രീതി. അപ്പോൾ കുഞ്ഞ് സക്ക് ചെയ്യുന്നു, നമ്മുടെ ബോഡിയിലെ പ്രൊലാക്റ്റിൻ, ഓക്സിറ്റോസിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നു, കുഞ്ഞ് നന്നായിട്ട് വലിക്കുന്നു, കുഞ്ഞുങ്ങളുടെ വയറ് നിറയുന്നു, പാല് തീരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ബോഡിയിലെ ന്യൂറോൺസ് ഇത് മനസ്സിലാക്കുന്നു, ബ്രെയിനിലേക്ക് അതിൻ്റെ സിഗ്നൽസ് കൊടുക്കുന്നു, കൂടുതൽ ഹോർമോൺസ് ഉണ്ടാകുന്നു, കൂടുതൽ പാലുണ്ടാകുന്നു. അപ്പോൾ ഇതാണ് ഒരു സൈക്കിൾ. ഈ സ്ഥലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഒരു തവണ ഒരു സൈഡിലെ ബ്രസ്റ്റിൽ നിന്ന് തന്നെ കണ്ടിന്യൂസ് ഫീഡ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രസ്റ്റ് മിൽക്കിൻ്റെ ഒരു തവണ വരുന്ന ബ്രസ്റ്റ് മിൽക്ക് തന്നെ രണ്ട് രീതിയിലുള്ള മിൽക്കാണ് വരുന്നത്. തുടക്കത്തിൽ കുഞ്ഞ് സക്ക് ചെയ്ത് ആദ്യത്തെ കുറച്ച് മിനിറ്റുകൾ കിട്ടുന്ന പാലെന്ന് വെച്ചാൽ അതിനെ ഫോർ മിൽക്ക് എന്നാണ് നമ്മൾ പറയുന്നത്. അത് കഴിഞ്ഞ് കുടിച്ച് തീരാറാവുമ്പോൾ കിട്ടുന്ന പാലിനെ ഹൈൻ മിൽക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഫോർ മിൽക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾ വളരെ ദാഹത്തോടെ വലിച്ച് കുടിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ ദാഹം തീർക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് അതിനകത്ത് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് കുഞ്ഞ് കുടിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ വയറ് നിറയുകയും ദാഹം കുറയുകയും ചെയ്യും. അത് കഴിഞ്ഞ് ഹൈൻ മിൽക്ക് അവസാനം വരുന്ന പാലെന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് കൂടുതൽ എനർജിയും പ്രോട്ടീൻസും ഒക്കെയാണ് അതിനകത്ത് കൂടുതലായിട്ടുള്ളത്. കുഞ്ഞിൻ്റെ വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ടുള്ള പാലാണ് ഈ ഹൈൻ മിൽക്ക്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കുഞ്ഞിനെ എടുത്ത് ഒരു വശത്തുനിന്ന് കുടിച്ച് കുറച്ച് നേരം കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് അപ്പോൾ തന്നെ മറ്റേ സൈഡിലേക്ക് പോകരുത്. ആ ഒരു സൈഡിൽ നമ്മൾ ആ കൊടുത്തുകൊണ്ടിരിക്കുന്ന സൈഡിലെ പാല് കംപ്ലീറ്റ് ആയിട്ട് ഒരു സമയം കുടിച്ച് തീർക്കാനായിട്ട് കുഞ്ഞിനെ അനുവദിക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് നെക്സ്റ്റ് ടൈം ഒരു നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കഴിയുമ്പോൾ അടുത്ത പാല് കുടിക്കുമ്പോൾ നമ്മൾ മറ്റേ സൈഡിലേക്ക് പോവുക. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ പാല് കൊടുക്കേണ്ടത്. സപ്പോസ് നമ്മൾ ആദ്യത്തെ കുറച്ച് നാളുകളിൽ എക്സ്ട്രാ ഫീഡ്സൊക്കെ കൊടുക്കുകയാണെന്ന് വിചാരിച്ചോ, ഒരു മെഡിക്കൽ റീസൺ ഉണ്ടെങ്കിൽ നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ. അല്ലാത്തൊരു സിറ്റുവേഷനിൽ നമ്മൾ കൊടുക്കുകയാണെന്ന് വിചാരിച്ചോ, ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിട്ടുന്ന എക്സ്ട്രാ ഫീഡ്സ് എന്ന് പറയുന്നത് പശുവിൻ്റെ പാലിൽ നിന്ന് എടുക്കുന്നതാണ്. അത് ഒരു പശുവിൻ്റെ പാലിൻ്റെ ഒരു മോഡിഫൈഡ് വേർഷൻ ആണെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമില്ലാത്ത പല സാധനങ്ങളും അതിനകത്ത് കുറച്ച് ഉണ്ടെന്നിരിക്കും. അതുപോലെ കുഞ്ഞിന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കിട്ടുകയില്ല. സോ ബ്രസ്റ്റ് മിൽക്ക് എന്തായാലും വേണം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സ്ട്രാ മിൽക്ക് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ ബോട്ടിലാണ് കൊടുക്കുന്നതെങ്കിൽ ബോട്ടിൽ സക്ക് ചെയ്ത് കുഞ്ഞ് ശീലിച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് പിന്നെ ഡയറക്റ്റ് ബ്രസ്റ്റിൽ സക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുകൾ വരാം. അപ്പോൾ അതിനെ നിപ്പിൾ കൺഫ്യൂഷൻ എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ കുഞ്ഞുങ്ങളുടെ ഫീഡിങ്, നോർമൽ ഫീഡിങ്ങിനെ ഇത് അഫക്റ്റ് ചെയ്യാം. പിന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞ് സക്ക് ചെയ്താൽ മാത്രമേ നന്നായിട്ട് പാലുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ എക്സ്ട്രാ ഫീഡ്സൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളുടെ വയറ് വേഗം നിറയും. പിന്നെ കുഞ്ഞിന് പാലിന് വേണ്ടി അമ്മയുടെ ബ്രസ്റ്റിൽ സക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, കുഞ്ഞിൻ്റെ വയറ് നിറഞ്ഞിരിക്കുമല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പം അമ്മയുടെ ബോഡി എങ്ങനെയാണത് റെസ്പോണ്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലി തന്നെ കുഞ്ഞിൻ്റെ സക്കില്ല, ഹോർമോൺസ് ശരിക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് ശരിക്കുമുള്ള ബ്രസ്റ്റ് മിൽക്ക് പ്രൊഡക്ഷൻ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ വരും. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ പാല് കിട്ടാത്ത അവസ്ഥയെത്തും. സോ കഴിയുന്നതും എക്സ്ട്രാ ഫീഡ്സ് ഒരു ഇൻഡിക്കേഷൻ ഇല്ലാതെ കൊടുക്കുക. പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ് എത്ര നാൾ വരെ കണ്ടിന്യൂ ചെയ്യണം, ജോലിക്കൊക്കെ പോകുമ്പം ഇടയ്ക്ക് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാവോ, പശുവിൻ്റെ പാല് കൊടുത്തോട്ടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഐഡിയലി നമ്മൾ ഒരു ടു ഇയേഴ്സ് ആവുന്ന വരെയെങ്കിലും ബ്രസ്റ്റ് മിൽക്ക് കണ്ടിന്യൂ ചെയ്യണം. കാര്യം നമ്മൾ എക്സ്ട്രാ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് തുടങ്ങുന്നുണ്ടെങ്കിലും അതിനെ നമ്മൾ കോംപ്ലിമെൻ്ററി ഫീഡിങ് എന്നാണ് ആ കൺസെപ്റ്റിനെ തന്നെ പറയുന്നത്. കോംപ്ലിമെൻ്ററി ഫീഡിങ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ് കണ്ടിന്യൂ ചെയ്യുന്നു, അതിൻ്റെ കൂടെ തന്നെ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമുള്ള ന്യൂട്രിയൻസ് കിട്ടത്തക്ക രീതിയിലുള്ള ഫുഡ് കൊടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ശരിക്കും നമ്മളൊരു ഡയറ്റിലോട്ടൊക്കെ വരാനായിട്ട് കുഞ്ഞുങ്ങൾ ഒരു വയസ്സ് അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നര വയസ്സ് വരെയൊക്കെ എടുക്കാറുണ്ടല്ലോ, നമുക്കറിയുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്തും കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ന്യൂട്രിയൻസ് അവരുടെ വളർച്ചയ്ക്ക് ആവശ്യമുള്ളത് ബ്രസ്റ്റ് മിൽക്കിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ കഴിയുന്നത് ഇപ്പോൾ ജോലിക്ക് പോകുന്നവരാണെങ്കിലും പറ്റുന്നിടത്തോളം ബ്രസ്റ്റ് ഫീഡിങ് കൂടെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോകാൻ നോക്കണം. ഒരു രണ്ട് വയസ്സാവുന്നവരെങ്കിലും ബ്രസ്റ്റ് ഫീഡിങ് കണ്ടിന്യൂ ചെയ്യാൻ ശ്രദ്ധിക്കണം. അതിൻ്റെ കൂടെ നമുക്ക് എക്സ്ട്രാ ഫുഡ്സും കൊടുക്കാം. അപ്പോൾ കൗ മിൽക്ക് നമുക്ക് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഐഡിയലി ഒരു ഒരു വയസ്സൊക്കെ ആയതിന് ശേഷം കൗ മിൽക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നല്ലത്. അതുവരെ ബ്രസ്റ്റ് മിൽക്ക് കണ്ടിന്യൂ ചെയ്യുക. പിന്നെ ഇപ്പോൾ ഒരു ആറ് മാസമൊക്കെ കഴിഞ്ഞു നമ്മൾ ജോലിക്കൊക്കെ പോവുകയാണെങ്കിൽ കുറച്ച് സമയം ഒരു കുറച്ച് ഒരു മൂന്നോ നാലോ മണിക്കൂറൊക്കെ വരെ ഉള്ളത് നമ്മളൊന്ന് നന്നായിട്ട് ബ്രസ്റ്റ് മിൽക്ക് എക്സ്പ്രസ് ചെയ്ത് വെച്ചിട്ട് അത് കുഞ്ഞുങ്ങൾക്കിടയ്ക്ക് കൊടുക്കാം. അത് കൂടാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്ത് വേണമെങ്കിൽ എക്സ്ട്രാ ഫീഡ്സ് കൊടുക്കാം. ഈ എക്സ്ട്രാ ഫീഡ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് പശുവിൻ്റെ പാലിൻ്റെ ഒരു മോഡിഫൈഡ് വെർഷനാണ്. കുഞ്ഞുങ്ങൾക്ക് വേണ്ട കുറേ സാധനങ്ങൾ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ആവശ്യമില്ലാത്ത കുറച്ച് സാധനങ്ങൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പശുവിൻ്റെ പാലിനേക്കാളും കുറച്ചും കൂടെ ബെറ്ററാണ് എക്സ്ട്രാ ഫീഡ്സായിട്ട് നമ്മൾ കൊടുക്കുന്ന പൊടിപ്പാൽ. അത് കഴിഞ്ഞ് ഒരു ഒരു വയസ്സൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പശുവിൻ്റെ പാൽ കുറച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യാം.